ഇന്ത്യയെ പിണക്കി മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞു. ഇതിന്റെ സൂചനയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യ പുകഴ്ത്തൽ. ഏതായാലും അവസാനമായി ട്രംപ് പറഞ്ഞത് ശരിയാണെന്ന് സമ്മതിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. ഞാനെപ്പോഴും മോദിയുമായി സൗഹൃദത്തിലായിരിക്കുമെന്നും അദ്ദേഹം ഒരു മികച്ച പ്രധാനമന്ത്രിയാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു പ്രത്യേക ബന്ധമുണ്ട്, ആശങ്കപ്പെടാനൊന്നുമില്ല, നമുക്കിടയിൽ ഇടയ്ക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുവെന്ന് മാത്രമേ ഉള്ളൂ എന്നും ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതികരണം. ട്രംപിന്റെ അതേ വികാരം പൂർണ്ണമായി പങ്കുവെക്കുന്നുവെന്ന് അറിയിച്ച മോദി ഇന്ത്യയും യുഎസും തമ്മിൽ വളരെ ക്രിയാത്മകവും കാഴ്ചപ്പാടുള്ളതും സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തമുണ്ടെന്നും എക്സിൽ കൂട്ടിച്ചേർത്തു. അതായത് ക്രിയാത്മക പ്രതികരണങ്ങൾക്ക് ക്രിയാത്മക മറുപടി എന്ന സന്ദേശമാണ് ഇന്ത്യ നൽകുന്നത്. ഇതിനെ മഞ്ഞുരുകലിലേക്ക് എത്തിക്കുമെന്ന് വിദേശകാര്യ വിദഗ്ധരും വിലയിരുത്തുന്നു. അമേരിക്കയെ ശത്രുവാക്കാൻ ഇന്ത്യയും ആഗ്രഹിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കയിലെ ചിലർ ഇന്ത്യയെ കടന്നാക്രമിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ട്രംപിന്റെ സ്നേഹ നയതന്ത്രം തുടങ്ങുന്നത്. കഴിഞ്ഞ 2 ദശാബ്ദത്തിനിടയിലെ ഏറ്റവും മോശമായ ഘട്ടത്തിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കടന്നു പോകുമ്പോൾ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിനായിരുന്നു ട്രംപ് മോദിയെ പ്രകീർത്തിച്ചതും ഇന്ത്യയുമായി പ്രത്യേക ബന്ധമാണ് യുഎസ് എന്ന് പറഞ്ഞതും. ഇതിനെ ഏറെ പ്രതീക്ഷയോടെയാണ് ഇന്ത്യയും കാണുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലെ ഇടപെടൽ സംബന്ധിച്ചും താരിഫ് സംഘർഷങ്ങളെയും തുടർന്ന് മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വന്നുവെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിനുശേഷം ഇതാദ്യമായിട്ടാണ് ഇരു നേതാക്കളും പരസ്പരം അംഗീകരിക്കുന്നത്. മോദിയുമായി എല്ലായ്പ്പോഴും സൗഹൃദത്തിലായിരിക്കുമ്പോഴും ഈ പ്രത്യേക നിമിഷത്തിൽ അദ്ദേഹം ചെയ്യുന്നത് തനിക്ക് ഇഷ്ടമല്ലെന്നും ട്രംപ് പറഞ്ഞിരുന്നു.